Uh, P- Pakistan uh, has presented concrete evidence of the involvement of Indian uh, agents uh, in uh, uh, terror attacks inside Pakistan uh, and uh, extraterritorial and extrajudicial killings of uh, Pakistani nationals inside on Pakistani territory.
Pakistan പ്രദേശത്ത് pakistan പൗരന്മാരെ നിയമവിരുദ്ധമായി കൊലപ്പെടുത്തുന്നതിൽ india ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് pakistan വിദേശകാര്യ മന്ത്രാലയ വക്താവ് മുംതാസ് സഹ്റ ബലൂച്ച് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ പാകിസ്ഥാനിൽ അജ്ഞാതന്മാർ ഭീകരവാദികളെ വധിക്കുന്നതിൽ കരയുകയാണ് pakistan. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണത്തിന് ശേഷം ഈ അടുത്ത വർഷങ്ങളിലായി അജ്ഞാതരുടെ ആക്രമണങ്ങളിൽ നിരവധി pakistan ഭീകരവാദികളാണ് പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ട ഭീകരവാദികൾ എല്ലാം തന്നെ ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ചവരുമാണ്. മുംതാസ് സഹ്റ ബലൂച്ച് ഉന്നയിച്ച കാര്യം, ഇന്ത്യൻ ഏജന്റുമാർ പാക് പൗരന്മാരെ കൊല്ലുന്നു എന്ന ആരോപണം യു എന്നിലും pakistan ഉന്നയിച്ചു. യു എന്നിലെ പാക് നയതന്ത്ര പ്രതിനിധിയാണ് ഇക്കാര്യം ഉന്നയിച്ചത്.
Eastern borders. Two days ago, Pakistan's foreign minister informed the Security Council, as well as the Secretary General and the President of the General Assembly, of India's campaign of targeted assassinations in Pakistan.
മാത്രമല്ല, ഇതാണ് പുതിയ ഇന്ത്യയെന്നും ശത്രുരാജ്യത്തിന് അകത്തുപോയി ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നവരെ തീർക്കുമെന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അത് പറഞ്ഞും പാകിസ്ഥാനികൾ കരയുന്നുണ്ട്. ഏതായാലും പാകിസ്ഥാനിലെ ഭീകരവാദികൾ ആശങ്കയിലാണ്. അജ്ഞാതന്മാരെ ഭയന്ന് ഒളിച്ചിരിക്കുകയാണ് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഭീകരവാദികൾ. അജ്ഞാതന്മാരാവട്ടെ അവസരം കിട്ടുമ്പോൾ പിന്തുടർന്ന് ഓരോരുത്തരെയായി തീർത്ത് കളയുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇന്ത്യൻ ചാരസംഘടന റോയുടെ പ്രവർത്തനം ഇപ്പോൾ എങ്ങനെയുണ്ട്? മൊസാദിൻ്റെ വഴിയെയാണോ റോയും? അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.